Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പലരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ പ്രശ്നം എന്നല്ല, വലിയ പ്രശ്നം തന്നെയാണ് ഹെയർ ഫോൾ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ട്രീറ്റഡ് ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, നന്നായിട്ട് നമ്മൾ ഹെയർ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടി കൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രീറ്റഡ് ഹെയർ വേണമെന്ന് തന്നെ ഇല്ല, നമ്മുടെ നാച്ചുറൽ ഹെയർ ആയാലും നല്ല ഹെയർ ഫോൾ ഉള്ളവർ ഇപ്പോൾ കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. നമ്മൾ ഡെയിലി ചെയ്യുന്ന പല കാര്യങ്ങളും ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മുടി എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഒട്ടും തന്നെ ചിലവില്ലാതെ നമുക്ക് എന്താ പറയുക വലിയ കെയറോ ട്രീറ്റ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഹെയർ ഫോൾ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റിയ അടിപൊളി ടിപ്സാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഫോളോ ചെയ്യാൻ പറ്റിയ ടിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കൂ, വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോക്കിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ വാഷ് എന്ന് പറയുന്ന കാര്യത്തിലാണ്. അതായത് നമ്മൾ മുടി കഴുകുന്ന കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പാർട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഹെയർ ടൈപ്പ് അനുസരിച്ചുള്ള ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ നമുക്ക് വളരെ ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മോയ്സ്ചർ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഷാമ്പു തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഭയങ്കര ഓയിലിയാണ്, എത്ര നമ്മൾ മുടി ഷാമ്പു ചെയ്താലൊക്കെ ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഷാമ്പു ആൻഡ് കണ്ടീഷണർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കട്ടെ. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മളിപ്പോൾ മുടി ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകാനേ പാടില്ല. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. മുടി എപ്പോഴും ഒരു ഇളം ചൂടുവെള്ളമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ സാധാരണ ഇപ്പോൾ മേലൊക്കെ കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ചൂടുവെള്ളം നമ്മൾ ഒരിക്കലും സ്കാൽപ്പിലോ അല്ലെങ്കിൽ ഹെയറിലോ ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ മുടിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള മോയ്സ്ചറും കാര്യങ്ങളൊക്കെ അത് വലിച്ചെടുക്കാനും സ്കാൽപ്പൊക്കെ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ചൂടുവെള്ളത്തിൽ മുടി കഴുകാനേ പാടില്ല. അതുപോലെ തന്നെ ഷാമ്പു യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഹെയർ കണ്ടീഷണർ യൂസ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് പറയുമ്പോൾ ഈ ഷാമ്പു എന്ന് പറയുമ്പോൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു ക്ലെൻസിങ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്കാണ്. അതായത് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ഈ ഒരു ഷാമ്പു എന്ന് പറയുന്നത് ചെയ്യുന്നത്. അല്ലാത്ത ഗുണങ്ങളും ഉണ്ട്, പക്ഷേ നമ്മൾ ഹെയർ കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ പറയണതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് മുടിയുടെ മോയ്സ്ചർ കണ്ടന്റ്, അതായത് നമ്മളിപ്പോൾ സ്കിന്നിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യില്ല, അതുപോലെ മുടിയുടെ മോയ്സ്ചറൈസറാണ് ഈ ഒരു കണ്ടീഷണർ എന്ന് പറയുന്നത്. മുടി നന്നായിട്ട് ഇരിക്കാനും അതായത് നല്ല മോയ്സ്ചർ കണ്ടന്റ്, നല്ലൊരു എന്താ പറയുക സിൽക്കി ഷൈനി അപ്പിയറൻസ് ഒക്കെ കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. മുടിയെ കണ്ടീഷൻ ചെയ്യാനും വളരെ നറിഷ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കണ്ടീഷണർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഷാമ്പു മാത്രം ചെയ്തിട്ട് അങ്ങ് പോകരുത്. നമ്മൾ ഷാമ്പു എപ്പോഴൊക്കെ യൂസ് ചെയ്യുക അപ്പോഴൊക്കെ നമ്മൾ ഈ കണ്ടീഷണർ യൂസ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ കണ്ടീഷണർ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ആവാൻ പാടില്ല. സ്കാൽപ്പിൽ ഒരിക്കലും കണ്ടീഷണർ പുരട്ടരുത്. മുടിയിൽ മാത്രമാണ് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യാനുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു ടിപ്പ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ പലർക്കും പല പ്രിഫറൻസസ് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുടി ഡെയിലി വാഷ് ചെയ്യാനായിട്ട് പാടില്ല, അത് നമ്മുടെ ഹെയർ ഫോൾ കൂട്ടും കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ ബോഡി വാഷ് ചെയ്യുന്ന പോലെ മുടിയും ഡെയിലി ഇങ്ങനെ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കാൽപ്പ് ഡ്രൈ ആവാനും മുടി കുറച്ചുകൂടെ പിന്നെ എന്താ ഡ്രൈ ആൻഡ് ഫ്രിസി ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുടി നമ്മൾ ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഹെയർ വാഷ് ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മുടി ഡെയിലി വാഷ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പലരും ഇപ്പോൾ ഹെയർ സ്റ്റൈലിംഗ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള ടൂൾസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹെയർ കേളിംഗ് ചെയ്യുന്ന ടൂൾ, അതുപോലെ സ്ട്രെയിറ്റ്നേഴ്സ്, ഇപ്പോൾ ക്രിമ്പിങ് എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ വളരെ ചുരുക്കം പേര് മാത്രമായിരിക്കും ഹെയർ പ്രൊട്ടക്റ്റൻറ്റ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. ബാക്കി എല്ലാവരും എന്താ പറയുക, ജസ്റ്റ് ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുന്നു, കേൾ ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ മുടിയിലേക്ക് ഹീറ്റ് അപ്ലൈ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു ഇതുപോലെ ഹെയർ സ്റ്റൈലിംഗ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഹീറ്റിംഗ് ടൂൾസ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ഹെയർ പ്രൊട്ടക്റ്റൻറ്റ് സ്പ്രേ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കണം. നമ്മൾ ഡയറക്റ്റ് ഇത്രയും ഹീറ്റ് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഹെയറിലുണ്ടാകുന്ന ഒരു ഡാമേജ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഹെയർ സ്റ്റൈലിംഗ് ടൂൾസ് യൂസ് ചെയ്യുമ്പം മസ്റ്റായിട്ട് ഒരു ഹെയർ പ്രൊട്ടക്റ്റൻറ്റ് സ്പ്രേ അപ്ലൈ ചെയ്തിട്ട് വേണം, സ്പ്രേ അടിച്ചു കൊടുത്തിട്ട് വേണം ഇതുപോലുള്ള സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മിസ്റ്റേക്ക് വരുത്തുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതുപോലെ മിസ്റ്റേക്ക് തന്നെ ഫോളോ ചെയ്ത് പോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടി എത്ര ഹെയർ കെയർ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെയർ കൊഴിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വേണം നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് അത് പിന്നെ ഒട്ടുമിക്ക പേരും ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതായത് നമ്മൾ ഹെയർ ഇടയ്ക്കിടയ്ക്ക് ഈ ഹെയറിൻ്റെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഒരു 6 to 8 വീക്സിന് ആകുമ്പോഴേക്കും, ഇപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് അടുത്തൊരു 6 to 8 week ആകുമ്പോഴേക്കും അടുത്ത ഒന്ന് കട്ട് ചെയ്യാനായിട്ട് നോക്കാം. അത് വളരെ നല്ലതാണ്. നമ്മുടെ മുടിയുടെ തുമ്പ് ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്പ്ലിറ്റൻസ് വരാതിരിക്കാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ നമ്മളൊരു 6 മുതൽ 8 ആഴ്ച കൂടുന്തോറും ഇതുപോലെ മുടിയുടെ തുമ്പ് വെട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുള്ളും അതായത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് ഹോട്ട് ഓയിൽ മസാജാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ, ഇപ്പം സാധാരണ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലതാണ് നമ്മുടെ മുടിക്ക്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളം ചൂട് പരുവത്തിലാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യാനും പുതിയ ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാക്കാനും ഉള്ള ഹെയറിന് നല്ല ലെങ്ത് വെക്കാനൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് സെൽഫായിട്ട് തന്നെ നന്നായിട്ട് നമ്മുടെ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തുകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാലും മതി. അതായത് നമ്മുടെ സ്കാൽപ്പിൽ നല്ലൊരു സ്റ്റിമുലേഷനാണ് ഈ ഒരു മസാജിങ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നല്ല സർക്കുലേഷൻ കിട്ടാനും അതിലൂടെ നമുക്ക് ഹെയർ ഫോൾ കുറയ്ക്കാനും നല്ല പുതിയ ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാവാനും അതുപോലെ തന്നെ ഉള്ള മുടിക്ക് നല്ല ലെങ്ത് വെക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇത് എനിക്ക് വർക്കായിട്ടുള്ള ഒരു ടിപ്പാണ് ഈ ഒരു ഹോട്ട് ഓയിൽ മസാജ് എന്ന് പറയുന്നത്. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഹെയർ വാഷുള്ള ദിവസങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ഇതിങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്തിരിക്കണം. വളരെ നല്ലതാണ് നമ്മുടെ സ്കാൽപ്പിനും ഹെയറിനും വളരെ നല്ലതാണ് കേട്ടോ ഈ ഹോട്ട് ഓയിൽ മസാജ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് പലരും കേട്ടിട്ടുണ്ടാകും, ഇൻവേർഷൻ മെത്തേഡ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മുടി, ഞാൻ പിക്ക് ആഡ് ചെയ്യാം കേട്ടോ, അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ, പലർക്കും അറിയായിരിക്കും.
അതായത് നമ്മളിപ്പോൾ ഒരു കട്ടിൽ കിടന്നിട്ട് മുടി ഫുള്ളായിട്ട് ബാക്കിലേക്ക് ഇട്ടിട്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നൊരു മെത്തേഡാണ്. അല്ലെങ്കിൽ നമ്മൾ ഇരുന്നുകൊണ്ട് തന്നെ മുടി ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ സ്കാൽപ്പ് ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഹെയർ ലെങ്ത് വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഈ പറയുന്ന ഈ ഇൻവേർഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, വർക്കാവുന്ന ഒരു ടിപ്പാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും നല്ലൊരു പ്രോട്ടീൻ ഹെയർ മാസ്ക് മുടിയിൽ വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ഹെയർ മാസ്ക് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഇതുപോലൊരു ഹെയർ മാസ്ക്, ഏതെങ്കിലും ഒരു ഹെയർ മാസ്ക് ഒന്നെങ്കിൽ നിങ്ങൾ കയ്യിൽ ഉള്ള പുറത്തുനിന്ന് വാങ്ങിയതോ അല്ലെങ്കിൽ വീട്ടിൽ തയ്യാറാക്കുന്നത് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കഴിക്കുന്ന ഫുഡ് അനുസരിച്ച് ഇരിക്കും നമ്മുടെ ഈ ഹെയർ ഫോളും ഹെയർ ഗ്രോത്തും എല്ലാം വരുന്നത്. ഇപ്പോൾ ഹെയർ ഗ്രോത്തിന് അനുസരിച്ചുള്ള ഫുഡ് നമ്മൾ തിരഞ്ഞെടുത്ത് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്, അതുപോലെ തന്നെ വൈറ്റമിൻ, ബയോട്ടിൻ അതൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിഷ്, നട്ട്സ് ഇതൊക്കെ വളരെ നല്ലതാണ്. സിങ്ക് അടങ്ങിയിട്ടുള്ള ഫുഡ് വളരെ നല്ലതാണ് ഹെയർ ഗ്രോത്തിന്. അപ്പം ഇതുപോലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ഡയറ്റും കൂടെ ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ എക്സ്റ്റേണലി എത്ര കെയർ ചെയ്താലും നമ്മൾ ഫുഡ് കഴിക്കുന്നത് അനുസരിച്ചിരിക്കും നമ്മുടെ സ്കിന്നും ഹെയറും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഡയറ്റും കൂടെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഈ പറഞ്ഞ പോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ളതും സിങ്ക് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഈ ഒരു ഹെയർ ഗ്രോത്തും അതുപോലെ തന്നെ ഹെയർ ഫോൾ കുറയ്ക്കാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ ചെറിയ തോതിൽ അല്ലെങ്കിൽ വലിയ തോതിലൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാര്യമാണ്. അതായത് കുറച്ച് സൈക്കോളജിക്കലി കണക്റ്റഡ് ആണ് സ്ട്രെസ്സ്. സ്ട്രെസ്സ് നമുക്ക് എത്രത്തോളം ഉണ്ടാവും അതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടാവും. അതിലൊന്നാണ് ഈ ഒരു ഹെയർ ഫോൾ അല്ലെങ്കിൽ ഹെയർ പെട്ടെന്ന് തന്നെ നരച്ചു പോകുന്നൊക്കെ ഒരു അവസ്ഥ. ഈ സ്ട്രെസ്സ് ഓവറായിട്ട് വരുമ്പോഴാണ് ഹെയർ ഫോളും ഇതുപോലെ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കുന്നതൊക്കെ ഒരു കണ്ടീഷൻ വരുന്നത്. അപ്പോൾ സ്ട്രെസ്സ് എത്രത്തോളം ഉണ്ട് അത് നമുക്ക് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം. എവിടെ നമുക്ക് ആ ഒരു സ്ട്രെസ്സിൻ്റെ ഒരു സോഴ്സ് കണ്ടുപിടിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക കേട്ടോ. അപ്പോൾ സ്ട്രെസ്സ് എത്രത്തോളം അടിക്കുന്നു അത്രത്തോളം നമ്മുടെ ബോഡിയിൽ അത് നെഗറ്റീവായിട്ട് മാത്രമേ ബാധിക്കുള്ളൂ. അതിലൊന്നാണ് ഈ ഒരു മുടി കൊഴിച്ചിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുക തന്നെ ചെയ്യാം, അത് മാനേജ് ചെയ്യുക തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൽ പറഞ്ഞ എല്ലാ ടിപ്സും വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു ചിലവും ഇല്ലാതെ ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലൂടെ നമുക്ക് നല്ലോണം നമ്മുടെ ഹെയർ കെയർ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലോണം ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനും ഒക്കെ പറ്റും. നല്ല രീതിയിൽ നല്ലതുപോലെ നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.